നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സിന്ധു നദീജല കരാർ റദ്ദാക്കാനുള്ള ഇന്ത്യയുടെ നീക്കത്തോട് Pakistan ഭീഷണി ഉയർത്തിയിരുന്നു. വെള്ളം നൽകിയില്ലെങ്കിൽ യുദ്ധമെന്ന് പറഞ്ഞ പാക് പ്രതിരോധ മന്ത്രി Pakistan ആണവ രാഷ്ട്രമാണെന്ന കാര്യം മറക്കരുതെന്നും ഇന്ത്യക്ക് താക്കീത് നൽകിയിരുന്നു. ആണവായുധങ്ങളുടെ കണക്കുകൾ നിരത്തി ഇന്ത്യക്കെതിരെ Pakistan റെയിൽവേ മന്ത്രി ഹനീഫ് അബ്ബാസിയും ഭീഷണിയുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്ത്യയെ നേരിടാൻ Pakistan ന്റെ കൈവശം 130 ആണവായുധങ്ങളുണ്ടെന്നാണ് പാക് മന്ത്രിയുടെ ഭീഷണി. Pakistan ഉമായുള്ള സിന്ധു നദീജല കരാർ റദ്ദാക്കിയാൽ ഇന്ത്യ യുദ്ധത്തിന് തയ്യാറായിരിക്കണമെന്നും മന്ത്രി ഭീഷണിപ്പെടുത്തി. ഘോരി, ഷഹീൻ, ഗസ്നവി മിസൈലുകളും 130 ആണവ പോർമുനകളും ഉൾപ്പെടെയുള്ള Pakistan ന്റെ ആയുധശേഖരം ഇന്ത്യക്കെതിരെ പ്രയോഗിക്കാൻ വേണ്ടി മാത്രമാണുള്ളതെന്നും Pakistan റെയിൽവേ മന്ത്രി മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്, ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. എന്നാൽ ഇതിന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുറിക്കൊള്ളുന്ന മറുപടിയാണ് നൽകിയിരിക്കുന്നത്. Pakistan ന് ആണവായുധമുണ്ടെന്ന് പറയുന്നു, നമുക്കെന്താ ആണവായുധമില്ലേ? അത് ദീപാവലിക്ക് പൊട്ടിക്കാൻ വച്ചിരിക്കുന്നതാണോ എന്നാണ് പ്രധാനമന്ത്രി ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും Pakistan ന്റെ ആണവ ഭീഷണിയൊന്നും വില പോകില്ല എന്ന തരത്തിലുള്ള ഒരു മറുപടിയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയിരിക്കുന്നത്. Pakistan റെയിൽവേ മന്ത്രിയുടെ ഭീഷണി പ്രകാരമാണ് ഇന്ത്യ നമുക്കുള്ള ജലവിതരണം നിർത്തിയാൽ അവർ യുദ്ധത്തിന് തയ്യാറാകണം. ഞങ്ങളുടെ കൈവശമുള്ള സൈനിക ഉപകരണങ്ങൾ, മിസൈലുകൾ എന്നിവ പ്രദർശിപ്പിക്കാനുള്ളതല്ല. ഞങ്ങളുടെ ആണവായുധങ്ങൾ എവിടെയാണ് സ്ഥാപിച്ചിരിക്കുന്നതെന്ന് ആർക്കും അറിയില്ല. ഞാൻ വീണ്ടും പറയുന്നു, ഈ ബാലിസ്റ്റിക് മിസൈലുകളെല്ലാം നിങ്ങളെ ലക്ഷ്യം വെച്ചുള്ളതാണ് എന്നാണ് റെയിൽവേ മന്ത്രിയുടെ ഭീഷണി. Pakistan ഉമായുള്ള ജലവിതരണ വ്യാപാര ബന്ധങ്ങൾ നിർത്തിവെക്കാനുള്ള തീരുമാനങ്ങളുടെ പ്രത്യാഘാതങ്ങൾ ഇന്ത്യ ഇതിനകം മനസ്സിലാക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നും ഹനീഫ് അബ്ബാസി പറഞ്ഞിരിക്കുകയാണ്. Pakistan വ്യോമാതിർത്തി അടച്ചിട്ടതിനെ തുടർന്ന് ഇന്ത്യൻ വിമാനങ്ങൾ വൻ പ്രതിസന്ധി നേരിടുന്നുണ്ടെന്നും വ്യോമ നിയന്ത്രണം 10 ദിവസം കൂടി തുടർന്നാൽ ഇന്ത്യയിലെ വിമാന കമ്പനികൾ പാപ്പരാകുമെന്നുമാണ് അബ്ബാസി പറയുന്നത്. ഇന്ത്യ സ്വന്തം സുരക്ഷാ പരാജയങ്ങൾ അംഗീകരിക്കുന്നതിന് പകരം പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം Pakistan ന്റെ പേരിലേക്ക് മാറ്റുകയാണെന്നാണ് അബ്ബാസി പറഞ്ഞിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം നിർത്തിവെക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തെ തുടർന്ന് Pakistan ഇതിനോടകം തന്നെ പ്രത്യാഘാതങ്ങൾ നേരിടാൻ തയ്യാറെടുപ്പുകൾ തുടങ്ങിയിട്ടുണ്ടെന്നും ഏത് സാമ്പത്തിക നടപടികളെയും നേരിടാൻ തയ്യാറാണെന്നും അബ്ബാസി പറയുകയുണ്ടായി. എന്തായാലും പാക് റെയിൽവേ മന്ത്രി ഹനീഫ് അബ്ബാസിയുടെ ഈ ഒരു ഭീഷണി കൂടി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇന്ത്യ Pakistan ന് വെള്ളം നൽകുന്നത് നിർത്തിയാൽ അതിനുചിതമായ മറുപടി നൽകുമെന്നാണ് റാവൽപിണ്ടിയിൽ ഒരു പത്രസമ്മേളനത്തിനിടെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അണുബോംബ് പ്രയോഗ ഭീഷണിയും ഹനീഫ് അബ്ബാസി ഉയർത്തിയിരിക്കുകയാണ്. പാക് റെയിൽവേ എല്ലായ്പ്പോഴും സൈന്യത്തെ സഹായിക്കാൻ തയ്യാറാണെന്നും എപ്പോൾ വേണമെങ്കിലും ഈ സഹായം ഉപയോഗപ്പെടുത്താമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നമ്മുടെ എല്ലാ മിസൈലുകളും ഇന്ത്യ ലക്ഷ്യമാക്കിയാണ്. ഇന്ത്യ എന്തെങ്കിലും ധീരമായ നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചാൽ അതിന് വലിയ വില നൽകേണ്ടി വരും. ലോകത്തിലെ ഏറ്റവും ശക്തമായ ആണവ ബോംബ് നമ്മുടെ പക്കലുണ്ട് ഗോ എന്നതടക്കമുള്ള ഒരു പ്രതികരണമാണ് പാക് മന്ത്രി നടത്തിയിരിക്കുന്നത്. എന്തായാലും ഈ മറുപടി, അതായത് ഇന്ത്യക്കുമുണ്ട് ആണവായുധം, അത് വെറുതെ വെച്ചിരിക്കുന്നതല്ല, അത് ദീപാവലിക്ക് പടക്കം പൊട്ടിക്കാൻ വെച്ചിരിക്കുന്നതല്ല എന്നാണ് പ്രധാനമന്ത്രിയും വ്യക്തമാക്കിയിരിക്കുന്നത്.
അതേസമയം മറ്റൊരു വാർത്ത നോക്കാം. ചലം നദിയിൽ വെള്ളപ്പൊക്കമുണ്ടായി. ഇതിനെ തുടർന്ന് പാക് അധീന കശ്മീരിലെ വിവിധ പ്രദേശങ്ങളിൽ വെള്ളം കയറി. നദീതീരത്തുള്ളവരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുകയും ചെയ്തു. ഈ ഇന്ത്യ പാക് ബന്ധം വഷളാകുന്ന ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു പ്രകൃതി ദുരന്തം കൂടി ഉണ്ടായിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ മുന്നറിയിപ്പില്ലാതെ ഇന്ത്യ ഉറി അണക്കെട്ട് തുറന്നുവിട്ടുവെന്ന് Pakistan ആരോപിക്കുന്നുണ്ട്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതിനു പിന്നാലെയുള്ള ഇന്ത്യയുടെ ആദ്യ പ്രധാന നടപടിയാണിതെന്നാണ് പാക് മാധ്യമങ്ങളുടെ വിലയിരുത്തൽ. എന്നാൽ ഡാം തുറന്നുവിട്ടിട്ടുണ്ട് എന്ന കാര്യം ഇന്ത്യ സ്ഥിരീകരിച്ചിട്ടില്ല. പതിവായി തുറന്നുവിടുന്ന അളവിലുള്ള വെള്ളം മാത്രമേ ഇന്ത്യ തുറന്നുവിട്ടിട്ടുള്ളൂവെന്നും ജമ്മു കാശ്മീരിൽ പെയ്ത കനത്ത മഴയെ തുടർന്നാണ് ജലനിരപ്പ് ഉയർന്നത് എന്നുമുള്ള റിപ്പോർട്ടുകൾ എന്ന നിലപാടിലാണ് നമ്മുടെ രാജ്യം ആയിരിക്കുന്നത്. പലയിടത്തും വ്യാപക കൃഷിനാശമുണ്ടാവുകയും കന്നുകാലികളടക്കം ഒലിച്ചു പോകുകയും ചെയ്തു. ജലനിരപ്പ് ഉയർന്നതിനു പിന്നാലെ പാക് അധീന കശ്മീർ തലസ്ഥാനമായ മുസാഫർബാദിലും ചക്കോട്ടിയിലും ഉച്ചഭാഷിണികൾ ഉപയോഗിച്ചുള്ള മുന്നറിയിപ്പ് നൽകിയിരുന്നു. രാജ്യാന്തര മാനദണ്ഡങ്ങളുടെയും സിന്ധു നദീജല ഉടമ്പടിയുടെയും ലംഘനമാണ് ഇന്ത്യയുടെ നടപടിയെന്നാണ് Pakistan ന്റെ ആരോപണം. അതേസമയം നിയന്ത്രണ രേഖയിൽ Pakistan ന്റെ ഭാഗത്ത് നിന്ന് പ്രകോപനം ശക്തമാവുകയാണ്. ഇന്ത്യയുമായും Pakistan ഉമായും സമ്പർക്കത്തിലാണെന്ന് പ്രതികരിച്ച ഡൊണാൾഡ് ട്രംപ് ഭീകരാക്രമണത്തെ കശ്മീർ തർക്കത്തോട് ചേർത്ത് വ്യാഖ്യാനിക്കുകയും ചെയ്തു. മോശം ആക്രമണമാണ് ഇത്തവണ നടന്നത് എന്നായിരുന്നു ട്രംപ് പറഞ്ഞത്. അതിനിടെ ഈ ഭീകരരുടെ വീടുകൾ കശ്മീരിൽ തകർത്തുകൊണ്ടിരിക്കുകയാണ്. പുൽവാമയിലാണ് അക്സാൻ ഉൾ ഹഖ്, ഹാരി അഹമ്മദ് എന്നിവരുടെ വീടുകൾ സൈന്യം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തകർത്തിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്റലിജൻസ് വിവരവും അന്വേഷണവും Pakistan ന്റെ പങ്കിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വിദേശകാര്യ മന്ത്രാലയവും വിശദീകരിച്ചിരിക്കുന്നത്. കശ്മീർ താഴ്വരയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ സുരക്ഷാ അവലോകനം ചെയ്യാൻ സൈന്യം തീരുമാനിച്ചു. അമർനാഥ് യാത്ര നടക്കാനിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. രാജ്യത്തെ വിനോദസഞ്ചാര മേഖല സുരക്ഷിതമെന്ന് വിദേശ രാജ്യങ്ങളെ ഇന്ത്യ അറിയിച്ചു. ഇന്ത്യയിലേക്കുള്ള യാത്ര തടയുന്ന മാർഗനിർദ്ദേശങ്ങൾ നൽകരുതെന്ന് രാജ്യങ്ങളോട് ഇന്ത്യ അഭ്യർത്ഥിച്ചു. അമേരിക്കയും ബ്രിട്ടനും മാർഗനിർദ്ദേശങ്ങൾ നൽകിയ സാഹചര്യത്തിലാണ് ഇന്ത്യ ഈ അഭ്യർത്ഥന നടത്തിയിരിക്കുന്നത്. ഭീകരവാദികളെ സഹായിക്കാറുണ്ടെന്ന് വെളിപ്പെടുത്തി പാക് പ്രതിരോധ മന്ത്രി ഖവാജ ആസിഫ്. കഴിഞ്ഞ 3 പതിറ്റാണ്ടായി ഭീകരവാദികൾക്ക് സാമ്പത്തിക സഹായവും പരിശീലനവും നൽകുന്നുണ്ടെന്നാണ് ഖവാജ ആസിഫ് പറഞ്ഞിരിക്കുന്നത്. ഇസ്ലാമാബാദിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു പാക് പ്രതിരോധ മന്ത്രി. Pakistan ഭീകരവാദികൾക്ക് സഹായം ചെയ്യുന്നുണ്ടെന്ന് ഇന്ത്യ നിരന്തരം ആരോപിക്കുന്നതിനിടെയാണ് പാക് മന്ത്രിയുടെ വെളിപ്പെടുത്തൽ. എന്നാൽ ഭീകരവാദികളെ സഹായിക്കാൻ Pakistan നിർബന്ധിതമായതിനു പിന്നിൽ പാശ്ചാത്യ രാജ്യങ്ങളായിരുന്നുവെന്നാണ് ന്യായീകരിക്കുന്നത്. കഴിഞ്ഞ 3 പതിറ്റാണ്ടായി US, Britain ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ പ്രവൃത്തി ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് ഖവാജ ആസിഫിന്റെ പ്രതികരണം. എന്നാൽ അതൊരു വലിയ തെറ്റായിരുന്നുവെന്നും Pakistan ഇപ്പോൾ അതിന്റെ പരിണിത ഫലങ്ങൾ നേരിടുകയാണെന്നും പാക് പ്രതിരോധ മന്ത്രി വിശദീകരിച്ചു. സോവിയറ്റ് യൂണിയനെതിരായ യുദ്ധത്തിലും പിന്നീട് 2001 സെപ്റ്റംബർ 11 US-ൽ നടന്ന ഭീകരാക്രമണത്തിന് ശേഷമുണ്ടായ യുദ്ധത്തിലും US-നൊപ്പം പങ്കുചേർന്നില്ലായിരുന്നുവെങ്കിൽ Pakistan ന് മികച്ച പ്രതിച്ഛായ ഉണ്ടാകുമായിരുന്നുവെന്നും ഖവാജ ആസിഫ് പറഞ്ഞു. സോവിയറ്റ് യൂണിയന്റെ അഫ്ഗാൻ അധിനിവേശത്തിനെതിരെ US ഭീകരവാദികളെ ഉപയോഗിച്ച് നിഴൽ യുദ്ധം നടത്തിയെന്ന് ഖവാജ ആസിഫ് ആരോപിച്ചു.